നടിയും നർത്തകിയുമായ അമ്പിളി ദേവിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇപ്പോൾ ഇതാ അമ്പിളി ദേവിയുടെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അമ്പിളി ദേവി. സ്കൂൾ കലോത്സവ വേദിയിൽ നിന്നും അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച അമ്പിളി ദേവിക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. പൃഥ്വിരാജിന്റെ സഹോദരിയായിട്ടാണ് ബിഗ് സ്ക്രീനിൽ അമ്പിളി ദേവി ആദ്യം അഭിനയിച്ചത്. പിന്നീട് മിനി സ്ക്രീനിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. നായികയായിട്ടും സഹനായികയായിട്ടും തിളങ്ങി നിന്നു. നല്ലൊരു അഭിനേത്രി എന്നതിലുപരി നല്ലൊരു ക്ലാസിക്കൽ ഡാൻസർ കൂടെയാണ് താരം. താരം അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അമ്പിളി ദേവിക്ക് സ്വന്തമായൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിലൂടെയാണ് തന്റെ മക്കളുടെ വിശേഷങ്ങളും അമ്പിളി ദേവി പങ്കുവെക്കാറുള്ളത്. അമ്പിളി ദേവിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ അഞ്ചു ദിവസങ്ങൾക്ക് മുൻപ് നടന്ന നൃത്തോദയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ തുടർച്ചയായി ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന പരിപാടികളുടെ വിശേഷങ്ങളാണ് അമ്പിളി ദേവി കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷങ്ങൾ അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. സ്കൂൾ ഓഫ് ഡാൻസ് മ്യൂസിക് എന്ന വേദിയിൽ വെച്ച് അമ്പിളി ദേവിക്ക് അതിമനോഹരമായ ഒരു കഥകളിയുടെ ഫ്രെയിമും അണിയറ പ്രവർത്തകർ നൽകുന്നുണ്ട്. ഇതിന്റെ വിശേഷങ്ങളും അമ്പിളി ദേവി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചു. അമ്പിളി ദേവി മാത്രമല്ലായിരുന്നു, തന്റെ രണ്ട് മക്കളെയും അമ്പിളി ദേവി പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിരുന്നു. അവിടെ വെച്ച് അമ്പിളി ദേവിയുടെ മക്കൾ വരച്ച ചിത്രങ്ങളും താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചു. അതിമനോഹരമായ ഒരു പ്രകൃതിയുടെ ചിത്രമായിരുന്നു മക്കൾ വരച്ചത്. നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെ അമ്പിളി ദേവിയുടെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അമ്പിളി ദേവി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു വീഡിയോ പങ്കിട്ടിരുന്നു. മൂത്ത മകന് സ്കൂളിലെ എക്സാമിന് റാങ്ക് ലഭിച്ചു. എന്നാൽ ഇളയ മകന് റാങ്ക് ഒന്നും നേടാൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് ചെറിയ മകൻ സങ്കടപ്പെടുന്ന വീഡിയോ ആയിരുന്നു താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഏട്ടന് സമ്മാനം കിട്ടി, തനിക്ക് സമ്മാനം കിട്ടിയില്ല എന്നായിരുന്നു ഇളയ മകന്റെ പരാതി. ഉടനെ അമ്മ പരാതികളെല്ലാം തീർത്തും കൊടുക്കുന്നുണ്ട്. അമ്പിളി ദേവിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വിജയവും പരാജയവും ഒക്കെ ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന അടിസ്ഥാന ഘടകങ്ങൾ തന്നെയാണ്. എന്നാൽ തോറ്റു എന്ന് കരുതി തോറ്റുകൊടുക്കാൻ തയ്യാറാകരുത്, വീണ്ടും വിജയത്തിലേക്ക് എത്തണം എന്നായിരുന്നു അമ്പിളി ദേവിയുടെ വാക്കുകൾ. താരത്തിന്റെ വാക്കുകൾക്കും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചു എത്തിയത്.